മുള്ളുവേങ്ങ, മുള്ളൻ കൈനി, മുക്കൈനി എന്നൊക്കെ പല പേരുകളിൽ അറിയപ്പെടുന്ന മുള്ളുകളുള്ള ഒരു വലിയ വൃക്ഷമാണ് മുള്ളുവേങ്ങ. ഏകദേശം ഇരുപത് ഇരുപത്തഞ്ച് മീറ്റർ വരെ ഉയരത്തിൽ വളരുന്ന ഔഷധ ഗുണമുള്ളതും കൂടാതെ തണൽ നൽകുന്നതുമായ ഒരു വൃക്ഷമാണ് മുള്ളുവേങ്ങ. Bridelia retusa എന്നാണ് മുള്ളുവേങ്ങയുടെ ശാസ്ത്രനാമം. വളരെ ചെറിയ തൈയായിരിക്കുമ്പോൾ തന്നെ ഈ തടികൾ നിറയെ മുള്ളുകളുണ്ടാവും. മുള്ളുകൾ തടിയുടെ നാല് ഭാഗത്തുമായി ഇങ്ങനെ മുള്ളുകൾ ഉണ്ടായി വരും. മുള്ളുകൾക്ക് പ്രത്യേകിച്ച് വലിപ്പമില്ല. വലിപ്പം കൂടിയതും വലിപ്പം ചെറുതുമായിട്ടുള്ള മുള്ളുകൾ ഇതിലുണ്ടാവും. നല്ല ബലമുള്ള മുള്ളുകളാണ് ഇതിലുള്ളത്. വൃക്ഷം വലുതാവുന്നതിനനുസരിച്ച് താഴെ തടിയിലുള്ള മുള്ളുകൾ അപ്രത്യക്ഷമാവുകയും ചില്ലകളിൽ മുള്ളുകൾ അവശേഷിക്കുകയും ചെയ്യും. ചെറിയ ഉരുണ്ട കായ്കളാണ് മുള്ളുവേങ്ങയ്ക്ക് ഉള്ളത്. ഇതിന്റെ വിത്തിൽ നിന്നാണ് ഈ വൃക്ഷം കൂടുതലായി ഉണ്ടായി വരാറുള്ളത്. പഴയകാലത്ത് ഈ മുള്ളുവേങ്ങയുടെ പഴങ്ങൾ നമ്മളെടുത്ത് കഴിക്കാറുണ്ടായിരുന്നു. കൂടാതെ കുട്ടിക്കാലത്ത് ഇതിന്റെ വലിയ മുള്ളുകൾ ഇളക്കിയെടുത്ത് മഷിയിൽ മുക്കി ഇങ്ങനെ പേപ്പറിൽ സീൽ പതിപ്പിക്കുന്നതായിട്ട് അങ്ങനെയൊക്കെ കളിക്കാറുണ്ടായിരുന്നു. പഴയകാലത്ത് കാത് കുത്താനും ഈ മുള്ളുവേങ്ങയുടെ മുള്ളുകൾ ഉപയോഗിച്ചിരുന്നുവെന്ന് പറയപ്പെടുന്നുണ്ട്. ഈ കാണുന്നതാണ് മുള്ളുവേങ്ങയുടെ കായ്കൾ. കായ്ക്കുമ്പോൾ ഇങ്ങനെ നിറയെ മുള്ളുവേങ്ങയുടെ കായ്കൾ ഉണ്ടാകും. ഫർണിച്ചർ നിർമ്മിക്കാനൊക്കെ മുള്ളുവേങ്ങയുടെ തടികൾ എടുക്കാറുണ്ട്. ഈ പഴയ കാലത്ത് ഇതിന്റെ ഈ മുള്ളുവേങ്ങയുടെ തടി കൊണ്ടുണ്ടാക്കിയ കപ്പിൽ വെള്ളം നിറച്ച് വെച്ച് പിറ്റേന്ന് രാവിലെ അതെടുക്കും. ആ എടുക്കുന്ന സമയത്ത് അത് ഒരു ചെറിയ ചുവപ്പ് കളറിൽ ഉണ്ടായിരിക്കാം വെള്ളം. അത് കുടിച്ചു കഴിഞ്ഞാൽ പ്രമേഹം ശമിക്കും എന്നൊക്കെ അങ്ങനെ പറയുന്നത് കേട്ടിട്ടുണ്ട്. അതിൽ എത്രത്തോളം ശാസ്ത്രീയത ഉണ്ടെന്ന് എനിക്കറിയത്തില്ല. അങ്ങനെ ഒരു കേട്ട കാര്യം പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ ഇതാണ് മുള്ളുവേങ്ങ എന്നുള്ള സസ്യം. വീണ്ടും വൃക്ഷങ്ങളെയും സസ്യങ്ങളെയും വീഡിയോകളുമായി വരാം. Okay, bye.